എസ് എസ് ശരൺ, ഈ സാമ്പത്തിക തട്ടിപ്പ് അത് എത്രത്തോളം നടന്നിട്ടുണ്ട്? പല കേസുകളാണ്, പല വ്യക്തികളാണ്. ഇയാളുടെ ഒരു സാമ്പത്തിക സ്ഥിതി എങ്ങനെയാണ്? സെബാസ്റ്റ്യൻ നേരത്തെ ഇമ്മൻസ്ലി റിച്ച് ആയിട്ടുള്ള ഒരാളാണോ അതോ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിലൂടെ റിച്ചായി മാറിയ ആളാണോ? ഭൂമി തട്ടിപ്പ്, സാമ്പത്തിക തട്ടിപ്പ്, പലതരത്തിലുള്ള തട്ടിപ്പുകളുണ്ടല്ലോ. എന്തൊക്കെയാണ് ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ?
ആ സുജയ, അതായത് ഈ സെബാസ്റ്റ്യന് നേരത്തെ പാരമ്പര്യമായി സ്വത്ത് ലഭിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ നേരത്തെ സെബാസ്റ്റ്യന്റെ വീടും പരിസരവും ഒക്കെ തന്നെ കണ്ടിരുന്നതാണ്. രണ്ടേകാൽ ഏക്കർ ഭൂമി, ആ ഭൂമി പാരമ്പര്യമായി ലഭിച്ചതാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. എന്തായാലും ഇനി ഈ തിരോധാന കേസുകൾ തമ്മിലുള്ള ബന്ധം, അതായത് തിരോധാന കേസുകൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായ ഇടവേള നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി ആറിൽ ബിന്ദു പത്മനാഭനെ കാണാതാകുന്നു, അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐഷയെ കാണാതാകുന്നു, രണ്ടായിരത്തി ഇരുപതിൽ സിന്ധു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൈനമ്മ. ഈ ഇതിനിടയിലുള്ള ഇടവേള, അത് പ്രതി ഈ കൃത്യം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ശേഷമുള്ള ഇടവേള എന്നുള്ളതാണ് ഒരു അനുമാനത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് പ്രതി പിടിക്കപ്പെടാതിരിക്കുക എന്നുള്ളൊരു ജാഗ്രതയാണ് ഇതിന്റെ ഭാഗമായി വച്ചു പുലർത്തിയെന്നുള്ള കൂടിയാണ് ക്രൈംബ്രാഞ്ച് അനുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ എട്ട് ദിവസമാണ് പ്രതിയെ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ ലഭിച്ചിരുന്നത്. അപ്പോൾ വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒന്നും തന്നെ ഇയാൾ വിട്ടു പറയാത്തൊരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് പിന്നീട് ഇയാളുടെ ഭാര്യയെ എത്തിച്ച് ചോദ്യം ചെയ്തത്. അങ്ങനെ ഈ പ്രതിക്കൊപ്പം ഇരുത്തി ഭാര്യയെ ചോദ്യം ചെയ്തിട്ട് പോലും പ്രതിയുടെ ആറ്റിറ്റ്യൂഡിൽ ഒരു മാറ്റവും ഉണ്ടായില്ല എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. പ്രത്യേകിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇയാൾ ചിരിക്കുന്നു, മറ്റ് ചില ചോദ്യങ്ങൾക്ക് മൗനമാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റ് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടിയാണ് നൽകുന്നത് കൂടിയാണ് ക്രൈംബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒരു ഫലവും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കൂടിയാണ് പിന്നീട് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനുള്ള നീക്കത്തിലേക്ക് ക്രൈംബ്രാഞ്ച് കടന്നിരുന്നത്. അതിൽ തന്നെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ അസ്ഥികൾ കണ്ടെടുക്കുക, അത് ഡി എൻ എ പരിശോധനയ്ക്ക് അയക്കുക, അതിൻ്റെ ആ ഫലം അത് നിർണായകമായി കേസിൽ മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതോടൊപ്പം തന്നെയാണ് ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങിയിരുന്നത്. ഇപ്പോഴും ക്രൈംബ്രാഞ്ച് സംശയിക്കുന്നത് ഈ തിരോധാന കേസുകളിൽ ഉൾപ്പെട്ട സ്ത്രീകളുടെ ഭൂമിയൊക്കെ തന്നെ തട്ടിയെടുത്തിട്ട് അത് ഇയാൾ ബിനാമി പേരുകളിലാക്കി മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ വ്യക്തത വരുത്താനുള്ള അന്വേഷണം തുടരുമ്പോൾ തന്നെയാണ് ഈ ക്രൈംബ്രാഞ്ചിന് മറ്റൊരു വിവരം കൂടി ലഭ്യമാവുകയും ചെയ്തിരുന്നത്. അതായത് ഇയാൾക്ക് സർവീസ് സഹകരണ ബാങ്കുകളിൽ കോടികളുടെ നിക്ഷേപമാണ് ഉള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഇയാൾ കുത്തിയതോട് വാരാപ്പള്ളി സർവീസ് സഹകരണ ബാങ്കുകളിൽ നിന്ന് ലക്ഷങ്ങൾ പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പണം എവിടെ നിന്നാണെന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യം ക്രൈംബ്രാഞ്ച് ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞിരിക്കുന്നത് നേരത്തെ താൻ ഗൾഫിലായിരുന്നു, ഗൾഫിലെ ജോലിയിൽ നിന്ന് സമ്പാദിച്ച പണമാണെന്നുള്ളതാണ്. പക്ഷേ അക്കാര്യത്തിൽ വലിയ സംശയം ഇപ്പോഴും ക്രൈംബ്രാഞ്ചിനുണ്ട്. പ്രത്യേകിച്ച് ഈ തിരോധാന കേസുകൾ ഉൾപ്പെട്ട സ്ത്രീകളുടെ പക്കൽ നിന്ന് തട്ടിയെടുത്ത പണമാണ് ഇയാൾ പിന്നീട് സർവീസ് സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചത് എന്നുള്ളൊരു സംശയത്തിൽ കൂടിയാണ് ക്രൈംബ്രാഞ്ച് ഉള്ളത്. എല്ലാവരും ഇതിലെല്ലാം തന്നെ വ്യക്തത വരുത്താനുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ഒരു ബ്രേക്ക് ത്രൂ അല്ലെങ്കിൽ ഒരു ലീഡ് ഉണ്ടാക്കുന്നൊന്നും തന്നെ ഇപ്പോഴും ക്രൈംബ്രാഞ്ച് ഇക്കാര്യത്തിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതിൽ കഴിഞ്ഞ വർഷങ്ങളിൽ എത്ര വർഷമായി ഈ തട്ടിപ്പുകൾ അല്ലെങ്കിൽ ഈ സ്ത്രീകൾ, സമ്പന്നരായ സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ തട്ടിപ്പ് ഇയാൾ തുടങ്ങിയിട്ടുണ്ടാകും? ഇയാളുടെ, ഞാനതുകൊണ്ടാണ് ചോദിച്ചത്, ഇയാളുടെ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം വന്നു തുടങ്ങിയ ഒരു കാലപരിധി അത് അന്വേഷണത്തിന് വിധേയമാകുന്നുണ്ടോ ശരൺ?
ആ സുജയ, തീർച്ചയായിട്ടും അക്കാര്യങ്ങളെല്ലാം തന്നെ ആ ക്രൈംബ്രാഞ്ച് വിശദമായി പരിശോധിക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയല്ല ഈ തിരോധാന കേസുകൾക്ക് ശേഷം ആ ഇയാൾ ഇയാൾക്കുണ്ടായത് എന്നുള്ളൊരു അനുമാനത്തിലേക്ക് കൂടിയാണ് ക്രൈംബ്രാഞ്ച് എത്തിച്ചേർന്നത്. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സർവീസ് സഹകരണ ബാങ്കുകളിൽ വൻതോതിൽ ഇയാൾ പണം നിക്ഷേപിക്കുന്നു. അത് നേരത്തെ പാരമ്പര്യമായി കിട്ടിയ വകയൊന്നുമല്ല. അത് ഈ ഭൂമിയും ഈ വീടുമൊക്കെ തന്നെ ഇയാൾക്ക് പാരമ്പര്യമായി കിട്ടിയിരുന്നതാണ്. പക്ഷേ അതിനപ്പുറമുള്ള ഇത്തരത്തിലൊരു സ്വത്ത് അത് ഈ തിരോധാന കേസുകൾ ഉൾപ്പെട്ട സ്ത്രീകളുടെ പക്കൽ നിന്ന് തട്ടിയെടുത്തെന്നുള്ള സംശയത്തിൽ തന്നെയാണ് ഉള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ക്രൈംബ്രാഞ്ച് ഇതുമായി വിശദമായി പരിശോധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സാമ്പത്തികത്തിൽ നിന്നും ആ കുതിച്ചു ചാട്ടം ഇയാളുടെ സ്വത്തുക്കൾ കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടുകൂടിയാണ് അതിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ആറിന് ശേഷം, അതായത് ഈ ബിന്ദു പത്മനാഭനെ കാണാ കാണാതാകുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ ഐഷയെ കാണാതാകുന്നു. അപ്പോൾ ആ കാലയളവിലൊക്കെ തന്നെ ഇയാൾ വലിയ തോതിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ തട്ടിയെടുത്ത സ്വത്തുക്കളൊക്കെ തന്നെ ബിനാമി പേരുകളിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ് ക്രൈംബ്രാഞ്ച് വിലയിരുത്തുന്നത്. എന്തായാലും ഇപ്പോഴും ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണത്തിന്റെ പൂർണ്ണമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇനി എന്തെങ്കിലും ഒരു ലീഡ് കത്തുന്ന ഒരു സാധനം ക്രൈംബ്രാഞ്ചിന്റെ പക്കൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്.
ഓക്കെ, ഇതിൽ ആ ഒരു കൃത്യമായ വിവരങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. നിർണായക വിവരങ്ങളാണ് റിപ്പോർട്ടർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.